ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു പാലക്കാട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത് അവിടെ നടന്നത് ഒരു ത്രികോണ പോരാട്ടം തന്നെ ആയതുകൊണ്ട് തന്നെയാണ്. കാരണം അവിടെ ഈ പറയുന്ന തലത്തിൽ യു ഡി എഫിനായാലും ബി ജെ പിക്കായാലും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനായാലും അവരുടേതായിട്ടുള്ള ശക്തി പാലക്കാടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുന്നത്തെ സിറ്റുവേഷനും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള സിറ്റുവേഷനും അവിടുത്തെ ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടുകളും അവിടെ ഏത് പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ ഒരു മുൻതൂക്കം നൽകുന്നത് അല്ലെങ്കിൽ വിജയപ്രതീക്ഷ നൽകുന്നത്, ഈ പറയുന്ന തലത്തിൽ നിലവിൽ അതൊരു കോൺഗ്രസ് സീറ്റ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആ കോൺഗ്രസ് സീറ്റിൽ ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇളക്കം സംഭവിക്കുമോ? രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിക്കുമോ കൃഷ്ണകുമാറിലൂടെ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് അവിടെ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ ഈ പറയുന്ന തരത്തിൽ ഷാഫി പറമ്പിലിന് പകരം അവിടെ എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനും അവിടെ വിജയം നിലനിർത്താനും അതോടൊപ്പം തന്നെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഭൂരിപക്ഷം നിലനിർത്താനോ ഈ പറയുന്ന രാഹുലിലൂടെ കോൺഗ്രസിന് സാധിക്കുമോ? തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുന്നേ തന്നെ വളരെയധികം ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈ പറയുന്ന മൂന്ന് പാർട്ടികളും തങ്ങളുടെ ഭാഗത്ത് ആ ഒരു തരത്തിൽ വിജയമുണ്ടാകും എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞത്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്ത്, വോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ശതമാന കണക്കെല്ലാം പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ നെഞ്ചിടിപ്പ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് കോൺഗ്രസിനാണ് എന്നത് വ്യക്തമായി പറയാൻ സാധിക്കുന്ന കണക്കുകൾ തന്നെയായിരുന്നു പുറത്തു വന്നത്. അതായത് കോൺഗ്രസ് വിചാരിച്ച കണക്കല്ല കാര്യങ്ങൾ അവിടെ നടന്നത്. വോട്ടിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കും വോട്ടിങ്ങിൻ്റെ അവസാന കണക്ക് പുറത്തു വന്നപ്പോഴത്തേക്കും വോട്ടിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നു. അത് ബാധിക്കുന്നത് കോൺഗ്രസിനെ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെ വോട്ടിംഗ് ശതമാനം ഉയർന്നിരുന്നെങ്കിൽ അത് കോൺഗ്രസിന് ബെനിഫിറ്റായിട്ട് മാറുന്ന ഒരു കാര്യമായി മാറുമായിരുന്നു എന്ന തരത്തിൽ കണക്ക് കൂട്ടാമായിരുന്നു. പക്ഷേ വോട്ടിംഗ് ശതമാനം ഈ പറയുന്ന തലത്തിൽ ബി ജെ പി ഇത്തവണ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നേരിട്ടത് കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ മത്സരിച്ച പോലെ ഒരു രീതിയിലല്ല. പലതരം പ്രശ്നങ്ങൾ പാലക്കാട് നിലനിന്നിരുന്നു. അത് ബി ജെ പിക്കുള്ളിലായാലും കോൺഗ്രസിനുള്ളിലായാലും എൽ ഡി എഫിനുള്ളിലായാലും. പക്ഷേ ബി ജെ പി ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വളരെ വലിയ തരത്തിലുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ താഴെ തട്ടിൽ നിന്ന്, അതായത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തന്നെ ബി ജെ പി അത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ ആരംഭിച്ചിരുന്നു. ബി ജെ പി എന്ന് മാത്രമല്ല, ആർ എസ് എസിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം പാലക്കാട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല റിപ്പോർട്ടുകളും അത് സൂചിപ്പിക്കുന്നുണ്ട്.
കോൺഗ്രസിന് നെഞ്ചിടിപ്പേകുന്ന കാര്യങ്ങൾ പലതും അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് മുന്നേ പറഞ്ഞിട്ടുള്ളായിരുന്ന ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് അവിടെ തങ്ങൾ ഇത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കും, പതിനായിരത്തിന് കൂടുതലോ പതിനയ്യായിരത്തിന് കൂടുതലോ ഇരുപതിനായിരമോ അങ്ങനെയുള്ള തരത്തിലൊക്കെയുള്ള കണക്കുകൾ പറഞ്ഞ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ ഭൂരിപക്ഷം എല്ലാം നന്നേ കുറഞ്ഞു പോയിരിക്കുന്നു. ജയിക്കും അല്ലെങ്കിൽ അയ്യായിരമോ പതിനായിരമോ ആ ഒരു കണക്കിലേക്ക് താഴ്ന്നിരിക്കുന്നു. അതായത് അവിടെ ഉറപ്പായിട്ടും സംഭവിക്കാൻ പോകുന്നത് ജയിക്കുന്നത് ആരായാൽ തന്നെയും ടൈറ്റ് ഫൈറ്റ് അവിടെ നടക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വളരെ ചുരുങ്ങിയ വോട്ടുകളുടെ ഡിഫറൻസിലായിരിക്കും ജയിക്കുന്നത് ആരായാലും, അത് ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും വളരെ ചുരുങ്ങിയ വോട്ടിൻ്റെ ഡിഫറൻസിലായിരിക്കും ജയിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നത്. അവസാന നിമിഷം വരെ ചിലപ്പോൾ ആ ഒരു ഫൈറ്റ് തുടർന്നിരിക്കാം എന്നുള്ളതും നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ തീർച്ചയായിട്ടും ഒരു എഡ്ജ് ആർക്കാണ് കൂടുതൽ നിലവിൽ കാണുന്നത്, അത് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ ഈ പറയുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാട്ടിലും വളരെ വലിയ തോതിൽ പ്രചരണത്തിന്റെ കാര്യങ്ങളിലായാൽ പോലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം, അതായത് ഈ പറയുന്ന രീതിയിൽ വാർത്തകളിലും പത്രങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഒന്നും തന്നെ ചർച്ചയാകാത്ത തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു ഗ്രൗണ്ട് ലെവൽ വർക്ക് അവിടെ ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുണ്ട്. ആർ എസ് എസ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെ. അവരുടെ നീക്കമെന്ന് പറയുന്നത് വളരെ സൈലന്റ് ആയിട്ടുള്ള നീക്കവും വളരെ കൃത്യമായിട്ടുള്ള നീക്കമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു നീക്കം പാലക്കാട് നടന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള പല സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസിന് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് ഈ പറയുന്ന തരത്തിൽ അവസാന ഘട്ടത്തിലാണ് ഏറ്റവും വലിയൊരു തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ പറയുന്നത് ബി ജെ പിയിൽ നിന്നും സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തിയെ കോൺഗ്രസിലേക്ക് കൊണ്ടുപോയത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പറയുന്ന തരത്തിൽ ഈ സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് പോയത് കോൺഗ്രസിന് ഗുണകരമാകുമെന്ന് അവർ വിശ്വസിച്ചു. പക്ഷേ നേരെ മറിച്ചാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയ പ്ലസ്സായി മാറിയത് ബി ജെ പിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ കോൺഗ്രസിന് അതൊരു തിരിച്ചടിയായി മാറിയാലും അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ഈ ഒരു എലക്ഷൻ റിസൾട്ട് വരുമ്പോഴത്തേക്കും അവിടെ കോൺഗ്രസിന് ഒരു തിരിച്ചടി ഉണ്ടായാൽ, അവിടെ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയാൽ അതിനൊരു പ്രധാന ഘടകമായി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവെന്ന് പറയുന്നത്. ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതെന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഒരു കാര്യം. അല്ലാതെ തന്നെ മറ്റൊരു നീക്കമെന്ന് പറയുന്നത് ഈ സന്ദീപ് വാര്യരുടെ വരവോട് കൂടി തന്നെ അവിടെ ബി ജെ പി വളരെ വലിയ തരത്തിൽ, അതായത് തങ്ങൾക്ക് അവിടെ വിജയിച്ചേ പറ്റുകയുള്ളൂ എന്നുള്ള തരത്തിലേക്കുള്ള ഒരു ഒറ്റക്കെട്ടായി നീങ്ങുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് അവിടെ ഏറ്റവും വലിയൊരു പ്ലസ് ആയിട്ട് ബി ജെ പിക്ക് മാറിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ആർ എസ് പോലും വലിയ തോതിലുള്ള ഒരു പ്രചരണത്തിനായി, അതായത് ഗ്രൗണ്ട് ലെവൽ വർക്ക് വളരെ നല്ല രീതിയിൽ അവിടെ ബി ജെ പിക്ക് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം പാലക്കാട് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ ബി ജെ പിക്ക് വളരെ വലിയൊരു വോട്ട് ഷെയർ ഉള്ള ഒരു സ്ഥലമാണ്. നിലവിൽ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വെറും മൂവായിരത്തി സംതിങ് വോട്ടുകൾക്കാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയത്. ആ വോട്ടുകൾ മറികടന്നുകൊണ്ട് ബി ജെ പിക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനായിട്ട് അവർക്ക് വളരെ വലിയൊരു തോതിലുള്ള ഒരു പ്രവർത്തനം അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നടക്കുമെന്ന കാര്യം വ്യക്തമാണ്. അതിലെന്തായാലും ബി ജെ പിയും ആർ എസ് എസും ഒറ്റക്കെട്ടായി തന്നെയായിരുന്നു അവിടെ ഈ ഒരു അവസാന നിമിഷത്തിലേക്ക് അടുക്കുന്ന ആ സാഹചര്യത്തിൽ പോലും ആ ഒരു നീക്കം അവിടെ വളരെ വ്യക്തമായി ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു ബലഹീനത എന്ന് പറയുന്നത്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വേറെ കാര്യങ്ങളിലേക്ക് ആ ഒരു തരത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അവിടെ ബി ജെ പി വേറെ റൂട്ട് വഴി വോട്ട് പിടിക്കാനായിട്ടുള്ള ഒരു വലിയ തോതിലുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു പാച്ചിലായിരുന്നു. അത് ഒരു പരിധിവരെ അവർക്ക് വിജയിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നുള്ള കാര്യമെന്ന് പറയുന്നത് അവിടുത്തെ ക്രൈസ്തവ വോട്ടുകൾ തന്നെയാണ്. ഇത്തവണ ഈ ഒരു വഖഫ് വിഷയം അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട്, അതായത് ഒരു പരിധിവരെയുള്ള വോട്ടുകളെങ്കിലും യു ഡി എഫിൽ നിന്ന് അവർക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചാലും അത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കമ്മ്യൂണിസ്റ്റും അതുപോലെ തന്നെ യു ഡി എഫും ഒരുപോലെ മൗനം പാലിച്ചപ്പോൾ അവിടെ എല്ലാ അർത്ഥത്തിലും തങ്ങൾ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ് മുന്നിലെത്തിയത് ബി ജെ പി ആയിരുന്നു അവിടെ എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബലം അവർക്ക് കിട്ടുമെന്ന തരത്തിലുള്ള വിശ്വാസം അവർക്ക് ഉണ്ട്. അപ്പോൾ ക്രൈസ്തവർ ഇത്തവണ എന്ത് തരത്തിലുള്ള മറുപടിയാണ് യു ഡി എഫിനും എൽ ഡി എഫിനും കൊടുക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ബി ജെ പിക്ക് വളരെ പ്രാധാന്യമുള്ള ബൂത്തുകൾ അവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പി വോട്ടുകൾ മാക്സിമം, അതായത് പരമാവധി വോട്ടുകൾ അവർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ബി ജെ പി ക്യാമ്പുകളിലെല്ലാം തന്നെയും വളരെ വലിയ തോതിലുള്ള ആത്മവിശ്വാസം പ്രകടമായിരുന്നു. അതായത് അവർക്ക് ലഭിക്കേണ്ട വോട്ടുകൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. എൽ ഡി എഫിന്റെ കാര്യം തന്നെയായാലും അതുപോലെ തന്നെ, അതായത് അവർക്ക് അവർക്ക് അത്രത്തോളം ശക്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ വോട്ടുകൾ അത്രത്തോളം ചെയ്യിപ്പിക്കാനായിട്ട് അവർക്കും സാധിച്ചു എന്നുള്ള ഒരു ആത്മവിശ്വാസം എൽ ഡി എഫിനും ഉണ്ടായിരുന്നു. അതേസമയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പലയിടത്തും അവർക്ക് പാളിച്ചകൾ പറ്റി എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലായിരുന്നു അവിടെ. എന്നാൽ ഇത്തവണ ഷാഫി പറമ്പിലല്ല അവിടെ. ഇത്തവണ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ തന്നെ എത്രത്തോളം അവിടെ ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥിയുള്ള കൃഷ്ണകുമാർ ആ നാട്ടുകാരനും അവിടുത്തെ ജനങ്ങളെ വളരെ വ്യക്തമായി അറിയാവുന്ന ഒരാളും അതോടൊപ്പം തന്നെ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഇടപെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് കൃഷ്ണകുമാർ എന്നുള്ളതും അവിടെ കൃഷ്ണകുമാറിന് പ്ലസ് നൽകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഷാഫി പറമ്പിൽ ഈ പാലക്കാട് പോലുള്ള സ്ഥലത്ത് നിന്ന് മാറി മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കാനോ ഉള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പോൾ മനഃപൂർവ്വം കോൺഗ്രസ് തന്നെ ഉണ്ടാക്കി വച്ച ഒരു സിറ്റുവേഷനായിട്ട് അവിടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് മാറുകയായിരുന്നു എന്നുള്ളത് പലരും ചിന്തിച്ചു പോകാവുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ സംഭവിച്ചാൽ പോലും കോൺഗ്രസിന് അതൊരു പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനിടയിൽ കൂടിയാണ് ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള ഒരു പോക്കെന്ന് പറയുന്നത്. അതും കൂടി ആയപ്പോഴത്തേക്കും കോൺഗ്രസിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും ആകപ്പാടെ ചക്ക കുഴയുന്ന കണക്ക് കുഴഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. അവിടെ ചുരുക്കത്തിൽ പറഞ്ഞാൽ അവിടെ ഈ പറയുന്ന തലത്തിൽ ഒരു വളരെ വലിയൊരു ഫൈറ്റാണ് നടക്കാൻ പോകുന്നത്. വലിയ ഭൂരിപക്ഷം ആരും പ്രതീക്ഷിക്കേണ്ട, അതിനിപ്പോൾ കൃഷ്ണകുമാർ ആയാലും അതോടൊപ്പം തന്നെ രാഹുലായാലും. പക്ഷേ എന്തായാലും എൽ ഡി എഫിൻ്റെ കാര്യം അവിടെ ഉറപ്പാണ് മൂന്നാം സ്ഥാനമായിരിക്കുമെന്നുള്ളത്. അവിടെ യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിലുള്ള മത്സരം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. അതിൽ എൽ ഡി എഫ് ഇത്തവണ ഒരു മുന്നേറ്റം ഉണ്ടാക്കുമോ എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. ബി ജെ പി കോൺഗ്രസ് തമ്മിലുള്ള ആ ഒരു രണ്ടും ഒന്നും സ്ഥാനത്തേക്കുള്ള ആ ഒരു മത്സരത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് അവിടെ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന പോളിംഗിലായാൽ പോലും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ പോളിംഗ് കുറഞ്ഞത് തന്നെ അതൊരു തിരിച്ചടിയായിട്ട് കോൺഗ്രസിന് ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, ഇനി വോട്ടെണ്ണുമ്പോഴത്തേക്കും ഒരു അട്ടിമറിയോടെ ഉണ്ടാകുമോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ബി ജെ പിക്ക് വളരെ സ്വാധീനമുള്ള ഒരു സ്ഥലം, വോട്ടുകൾ പരമാവധി ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്ഥലം. അവിടെ ഈ പറയുന്ന തരത്തിൽ ഒരു ചെറിയ അമളി പറ്റിയാൽ മാത്രം മതി, കോൺഗ്രസ് അടപടലം പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ബി ജെ പി മുന്നിലേക്ക് കയറുമെന്ന കാര്യവും അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കോൺഗ്രസ് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അവിടെ കോൺഗ്രസിന് ഒരു തിരിച്ചടി ഉണ്ടാകാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വിജയം ആർക്കാണ് എന്ന് ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നില്ല. ജയിക്കുന്നത് ആരായാലും ചെറിയ ഭൂരിപക്ഷത്തിലായിരിക്കാം ജയിക്കുന്നത്. അതിൽ തന്നെ വോട്ടിൻ്റെ കാര്യത്തിൽ ബി ജെ പി ഇത്തവണ മുന്നേറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതായത് ബി ജെ പിക്ക് വോട്ടുകൾ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാലും ഇത്തവണ അത്ഭുതപ്പെടാനില്ല. യു ഡി എഫ് വോട്ടുകൾ, ഷാഫി നേടിയ വോട്ടുകൾ നേടാൻ സാധിക്കുമോ അതോ രാഹുൽ മാങ്കൂട്ടത്തിൽ പെടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും വിജയം ആരോടൊപ്പമായിരിക്കും? അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി വിജയിക്കുമോ, അല്ലെങ്കിൽ ഒരു അട്ടിമറി വിജയം കൃഷ്ണകുമാറിലൂടെ ബി ജെ പി അവിടെ സ്വന്തമാക്കുമെന്ന് ഉറപ്പിച്ചിട്ടുണ്ടോ, അതല്ല സരിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഓളം പാലക്കാട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഫലം വരാനായി, കാത്തിരുന്ന് തന്നെ കാണണം.